എൻ്റെ പേര് അലീന ഷാജി. ഞാൻ വരുന്നത് ഇടുക്കി കട്ടപ്പനടുത്ത് ശാന്തിഗ്രാമാണ് എൻ്റെ ഇടവക. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പം ആദ്യം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഉടമ്പടി ഒട്ടും പൂർണ്ണമല്ലായിരുന്നു. അതെനിക്ക് തന്നെ അറിയായിരുന്നു. അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം അവിടുന്ന് പറഞ്ഞത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ്. ഞാൻ ആദ്യം ഓർത്തത് ഈ യൂട്യൂബ് ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഞാൻ ധ്യാനം അതിൽ ധ്യാനം കാണുന്നതിൽ എനിക്ക് അത്ര വലിയ ഇതൊന്നും എനിക്ക് തോന്നിയില്ല. ഞാനതൊന്നും കൂടിയിട്ടില്ല. ഒറ്റ കൃപാസന ധ്യാനം പോലും ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ കൂടിയിട്ടില്ല. പിന്നെ രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ്. ഞാൻ ആ ഉടമ്പടിയാണ് കറക്റ്റായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു എന്നല്ല, എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നെനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഉടമ്പടി ധ്യാനം ഓരോ തവണ ഒരു ആദ്യത്തെ ഒരു ധ്യാനം ഞാൻ കേട്ടു. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങളും എൻ്റെ ചോദ്യങ്ങൾക്ക് മാത്രമായിരുന്നു ജോസഫ് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ ധ്യാനം, ഓരോ ആഴ്ചയിലെ ധ്യാനവും ഞാനങ്ങനെ കൂടാൻ തുടങ്ങി. അങ്ങനെ ആ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പാലിച്ചാണ് ആ ഉടമ്പടി ഞാൻ എടുത്തത്. ഞാൻ ഒരു വർഷമായിട്ട് ഒ ഇ ടി പഠിക്കുമായിരുന്നു. രണ്ട് തവണ ഞാൻ എക്സാം എഴുതി. രണ്ട് തവണത്തെ റിസൾട്ടിലും എനിക്ക് ക്ലബിംഗ് സ്കോർ പോലും കിട്ടിയില്ല. ലിസണിങ്ങും റീഡിങ്ങും എനിക്ക് ഭയങ്കര പാടായിരുന്നു. അപ്പം ക്ലാസ്സിലൊക്കെ ആണെങ്കിലും കൈ മാർക്ക് കുറവായതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ എനിക്ക് മാർക്ക് എത്രയാണെന്ന് പറയാൻ പോലും നാണക്കേടായിരുന്നു. അതുപോലെ എനിക്ക് മാർക്ക് കുറവായിരുന്നു. എൻ്റെ സി എന്നുള്ള ഗ്രേഡിൽ നിന്ന് ബിയിലോട്ട് വരുമോ വരുമോ എന്നായിരുന്നു എൻ്റെ പേടി. അതുപോലെ എനിക്ക് ലിസണിങ്ങും റീഡിങ്ങും ഭയങ്കര പാടായിരുന്നു. ബാക്കി രണ്ട് മൊഡ്യൂൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാൻ മെയ് മാസം ഉടമ്പടി എടുത്തു. ഉടമ്പടി പുതുക്കി. ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ആയിരുന്നു എൻ്റെ എക്സാം. എക്സാമിന് മുമ്പായിട്ട് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അപ്പം അച്ഛൻ എനിക്ക് കാശുരൂപം വെഞ്ചരിച്ചു തന്നു. അപ്പോൾ ആ കാശുരൂപത്തിൽ നിന്ന് എനിക്ക് അന്ന് മുതൽ സുഗന്ധാഭിഷേകം വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥനയിലേക്ക് അടുത്തു. ബൈബിൾ വായനയൊക്കെ ഞാൻ അധികം എന്നും ബൈബിളൊന്നും വായിക്കുന്ന ആളല്ലായിരുന്നു. ബൈബിൾ വായന തുടങ്ങി, പ്രാർത്ഥനയിലേക്ക് ഒരുപാട് അടുത്തു. ആ കാശുരൂപത്തിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് സുഗന്ധാഭിഷേകം കിട്ടാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് പനി വന്നു. ഞാൻ ഗുളികയൊന്നും എടുത്തില്ല. മമ്മി എന്നോട് പറഞ്ഞു ഗുളിക എടുക്കുക, പിറ്റേ ദിവസം പരീക്ഷയാണ്. പക്ഷെ ഞാൻ ചൂടുവെള്ളവും അതിനകത്ത് കൃപാസനം ഉപ്പ് ഉപ്പിട്ട് അത് മാത്രമാണ് കഴിച്ചത്. ഞാൻ അവിടെ നിന്ന് ഇടുക്കിയിൽ നിന്ന് എനിക്ക് ട്രാവൽ ചെയ്ത് ഇവിടെ വരെ വരണം. പത്തനംതിട്ട എൻ്റെ സെൻറ്റർ. അപ്പം അവിടെ വരെ വന്നുകൊണ്ടിരുന്ന വഴിക്ക് പോലും എൻ്റെ ചെവി രണ്ടും അടഞ്ഞു പോയി. പിറ്റേ ദിവസം എങ്ങനെ ലിസണിങ് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. ഹെഡ്സെറ്റ് കേടായതാണോ എന്ന് ഞാൻ ഓർത്തു. അതുപോലെ എൻ്റെ ചെവി രണ്ടും അടഞ്ഞു പോയി ജലദോഷം കൊണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ അപ്പോഴും ഞാൻ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അന്നേരം ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ഇടയിൽ ആരാധനയുടെ സമയത്ത് നമുക്ക് കൈവെപ്പ് പ്രാർത്ഥനയുണ്ടല്ലോ ആരാധനയുടെ സമയത്ത്. അപ്പം ഞാൻ രണ്ട് രണ്ട് ചെവിയും കൈ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം തന്നെ എനിക്ക് ചെവി തുറക്കുന്ന പോലെ തന്നെ തോന്നി. പിന്നെ പിറ്റേ ദിവസം രാവിലെ എക്സാമാണ്. പിറ്റേ ദിവസം എനിക്ക് സ്പീക്കിങ്ങിന് ഒരു തവണ പോലും ഞാൻ ചുമയ്ക്കാതെ ഞാൻ സ്പീക്ക് ചെയ്തു. പക്ഷെ എന്നാലും റീഡിങ്ങും ലിസണിങ്ങും ഭയങ്കര പാടായിരുന്നു. റീഡിങ് ഭയങ്കര പാട്, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല കേൾക്കുന്നത്, ലിസണിങ്. അവസാനം റീഡിങ്ങിൻ്റെ ഓരോ ക്വസ്റ്റിനും ഞാൻ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് എഴുതുന്നത്. അപ്പം കയറിയപ്പം ഞാൻ ഉ- ഉം, ഉപ്പെടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓരോ പേ പേപ്പറാണത് അലുക്കുമൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും എല്ലാ മൊഡ്യൂളിൻ്റെ അകത്ത് ഞാൻ പേപ്പർ ഇട്ട് തന്നെ പേപ്പർ ഓരോന്നും വിട്ടു. ഓരോ ക്വസ്റ്റ്യനും ഞാൻ ഈ കാശുരൂപം വെച്ചാണ് അനലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിനിടയ്ക്ക് എനിക്ക് ഈ കാശുരൂപം ഇങ്ങനെ ബീറ്റ് ചെയ്യുവാണ് എൻ്റെ കയ്യിലിരുന്ന്. അത് രണ്ടാണ് എനിക്ക് അനുഭവങ്ങളായിട്ടുണ്ടായത്. മാതാവ് എനിക്ക് വേണ്ടി തന്ന അനുഭവമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ പരീക്ഷ ഭയങ്കര പാടായിരുന്നു. അപ്പോഴും ഞാൻ ഓർക്കും, ദൈവമേ എനിക്ക് കിട്ടില്ലായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മമ്മി പറഞ്ഞു, മാതാവിനെ ഇടപെടാൻ ഒരു സ്ഥലം വേണ്ടേ, അതാ നീ കാത്തിരിക്കുക, വിശ്വസിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. സെപ്റ്റംബർ നാലാം തീയതി ആയിരുന്നു. സെപ്റ്റംബർ നാലാം തീയതി ഒരു പന്ത്രണ്ട് മണിയോടുകൂടി എൻ്റെ റിസൾട്ട് വന്നു. ഞാനത് ഓൺ ചെയ്ത് നോക്കി. നോക്കിയപ്പം പഴയ റിസൾട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. രണ്ട് സിയും ഒരു ബിയും ഒരു സി പ്ലസുമാണ് ഞാൻ കാണുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഒരു വർഷം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നു. എൻ്റെ അപ്പനും അമ്മ അമ്മയും ഒന്നും വീട്ടിലില്ലായിരുന്നു, അവരെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ അവരോട് ഈ റിസൾട്ട് എങ്ങനെ ഞാൻ പറയും? ഒരു വർഷമായിട്ട് ഞാൻ ഇത് എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, എനിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാൻ അന്ന് കരഞ്ഞത്ര പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കരഞ്ഞിട്ടില്ല. ഞാനൊരു രണ്ട് മണിക്കൂർ കരഞ്ഞു. അപ്പം അതിന് മുമ്പ് തൊട്ട് മുമ്പ് വരെ ഞാൻ കേട്ടോണ്ടിരുന്ന സാക്ഷ്യം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സമയത്ത് രണ്ടരയ്ക്കും രണ്ടേ നാൽപ്പതിനും ഇടയ്ക്ക് മാതാവിൻ്റെ അനുഭവങ്ങളുണ്ടാകുന്ന സാക്ഷ്യങ്ങളായിരുന്നു ഞാൻ കേട്ടോണ്ടിരുന്നത്. അപ്പം എൻ്റെ മനസ്സിങ്ങനെ പറയാണ്, രണ്ടരയ്ക്ക് ശേഷം നോക്ക് നോക്ക്, ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകും. അപ്പം ഞാൻ നോക്കുമ്പം ഇതാണ് കാണുന്നത്. എനിക്ക് സൈറ്റിൽ കയറാൻ പറ്റുന്നില്ല. പന്ത്രണ്ടരയ്ക്ക് ശേഷം ഞാൻ അല്ലറി കാറുമാണ്. അപ്പം അവർ വരുന്നതിന് മുമ്പ് എവിടെയെങ്കിലും പോയാലോ എന്തെങ്കിലും ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. അതുപോലൊരു സാഹചര്യമായിരുന്നു. അപ്പം രണ്ടരയ്ക്കും രണ്ടേ മുക്കാലിനും ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടെ സൈറ്റിൽ കയറി. രണ്ടര കഴിഞ്ഞ് ഞാൻ സൈറ്റിൽ ലോഗിൻ ചെയ്തു. ഇപ്പോഴും എനിക്ക് ആ മൊമെൻറ്റ് ഓർക്കുമ്പം എനിക്കറിയത്തില്ല എന്താ ഫീൽ ചെയ്യുന്നതെന്ന്. ഞാൻ എൻ്റെ റിസൾട്ട് കണ്ടു. എനിക്ക് മൂന്ന് ബിയും ഒരു സി പ്ലസും നിന്ന് എന്നെ മാതാവ് അനുഗ്രഹിച്ചു. അത് മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ആ ഒരു സെക്കൻഡിൽ ഞാൻ ഫ്രീസായിട്ട് ഞാൻ നിലത്തിരുന്നു പോയി. കാരണം ഞാൻ ഒന്ന് കണ്ടതാണ് എൻ്റെ റിസൾട്ട്. എന്താ അവിടെ സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അത് ലിങ്കിൽ കയറാൻ പറ്റാഞ്ഞതാണോ അതെനിക്കിപ്പോഴും അറിയത്തില്ല. എന്താണെങ്കിലും അത് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹമാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നു അയർലൻഡ് പ്രോസസ്സിങ് വൈകും, പോകാൻ പറ്റില്ല, പിന്നെ എഴുതേണ്ടി വരും എക്സാം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഒന്നുകൂടെ എക്സാം എഴുതിയാലോ എന്നൊരു ആലോചന ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഇതേപോലെ തന്നെ ഒരു ചേച്ചി നിന്ന് പറയാണ്, അടുത്ത ആഴ്ച ഞാൻ അയർലൻഡിന് കയറി പോവാ, പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് കൊതി തോന്നി. ചേച്ചിയും അയർലൻഡ് ഇങ്ങനെ തന്നെ ഒരു വർഷം കാത്തിരുന്നു, എന്നിട്ട് പോകാൻ പറ്റിയതാണ്. അപ്പം ഞാനോർത്ത് മാതാവേ എനിക്കും ഇങ്ങനെ പറയാൻ പറ്റണേ. അന്ന് മുതലാണ് ഞാൻ സാക്ഷ്യം പറയാനുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം ആ ചേച്ചി സാക്ഷ്യം പറഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ ചേച്ചിയോട് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു. ചേച്ചി എനിക്കെല്ലാം പറഞ്ഞു തന്നു. എന്നോട് ചേച്ചി പറഞ്ഞു, മാതാവിനെ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നടത്തി തരുമെന്ന് എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ ആ വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി. അപ്പോഴെൻ്റെ മനസ്സ് എല്ലാവരും പറയുന്നുണ്ട് ഒന്നുകൂടെ എക്സാം എഴുതി യു കെ ആക്ക്, പക്ഷെ എന്നാലും മാതാവ് എനിക്ക് തന്ന റിസൾട്ടാണ്, എനിക്കിത് മാറ്റണ്ട മാറ്റണ്ട എന്നെൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് അവിടെ തൊട്ട് എല്ലാ സ്റ്റെപ്പിലും ഞാനിങ്ങനെ മാതാവിനെയും കൊണ്ട് കാശ് രൂപം വെച്ച് എനിക്ക് ഓൺലൈൻ വഴി ചെയ്യേണ്ട ഡേറ്റകളെല്ലാം ഞാൻ കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കും. അയക്കേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ച് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളിലും മാതാവിൻ്റെ ഒരു ഡി എൽ കിട്ടിയതും എല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. ഒരു വഴിയാണ് എനിക്ക് മാതാവ് ഒരുക്കി തന്നത്. എനിക്കിപ്പോഴും അറിയത്തില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നു. അപ്പം പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ആയി എനിക്ക് വിസ കൈ കിട്ടി. വിസ കൈ കിട്ടി ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. അപ്പം സിസ്റ്ററോട് ഞാൻ സാക്ഷ്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു, പറഞ്ഞു ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് വിസ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം? അപ്പോഴും സിസ്റ്ററിനോട് പറഞ്ഞു വിസ വന്നിട്ടും പോവാത്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇനി അങ്ങനെ വരുമോ എന്ന്. ആ പറഞ്ഞ പോലെ തന്നെ സാഹചര്യം വന്നു. എനിക്ക് അവിടെ ചെന്ന് എഴുതേണ്ട എക്സാം എനിക്ക് പോസ്റ്റ്പോണ്ട് ആയിപ്പോയി, ഓഗസ്റ്റിലേക്കായിപ്പോയി ഡേറ്റ്. പിന്നെ അതിന് റിക്വസ്റ്റ് ഞാൻ തിരിച്ച് പ്രീപോണ്ട് ചെയ്യാൻ റിക്വസ്റ്റ് അയച്ചു. പക്ഷെ അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരാഴ്ച ഒരു ബന്ധവും ഇല്ല. എൻ്റെ എംപ്ലോയർക്ക് ഞാൻ അവിടെ ചെല്ലണം എന്നുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ്, പക്ഷെ എനിക്ക് കയറി പോകാൻ പറ്റുന്നുമില്ല. എനിക്ക് അവിടെ ചെന്നാലും എംപ്ലോയർ ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ജോലിയില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ എംപ്ലോയർക്ക് ഞാൻ ഞാൻ സൈൻ ചെയ്ത കോൺട്രാക്റ്റ് വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ഞാൻ ഈ ചെയ്ത കോൺട്രാക്റ്റിൽ തന്നെ എനിക്ക് അവിടെ ചെന്ന് ജോലി ചെയ്യാൻ പറ്റണേ, അവർക്കൊരു മനസ്സലിവ് തോന്നണേ ദൈവമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒ ഇ ടിയിൽ നോക്കുന്ന അസസേഴ്സിൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന മാതാവേ, നീ ആ എൻ്റെ എംപ്ലോയറേയും കൂടെ ഒന്ന് മനസ്സ് തോന്നിക്കണേ, എന്നെ തന്നെ ജോലിക്ക് എടുക്കാൻ തോന്നിക്കണേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ എംപ്ലോയർ എനിക്ക് വേണ്ടി രണ്ട് മാസം കൂടെ വെയിറ്റ് ചെയ്തു. ഇനി ഞാൻ ഈ പതിനഞ്ചാം തീയതി കയറി പോവാണ്. എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു, ഞാൻ ടിക്കറ്റ് എടുത്തു. പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് എൻ്റെ ഫ്ലൈറ്റ്. ഞാൻ കയറി പോവുകയാണ് അയർലൻഡിന്. അവിടെ ചെന്നൊരു എക്സാം ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ മുഴുവൻ സമയം മാതാവിൻ്റെ സംരക്ഷണത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നലെ ഒരു മെയിൽ വരാനുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള രണ്ട് പിള്ളേർക്കും അത് വന്നു. മിനിഞ്ഞാന്ന് അവർക്ക് വന്നു, രണ്ട് ദിവസം മുമ്പ് അവർക്ക് വന്നു. പക്ഷെ എൻ്റേത് ഇതുവരെ വന്നിട്ടില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, ചേച്ചി നമുക്ക് വെയിറ്റ് ചെയ്യാം, ബുധനാഴ്ചയാണ് ഞാൻ സാധാരണ ഉപവാസ പ്രാർത്ഥന ചെല്ലാറ്. ബുധനാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ബുധനാഴ്ച വൈകിട്ട് എനിക്ക് വരേണ്ട മെയിൽ വരും. മെയിൽ വന്നില്ലെങ്കിൽ എനിക്ക് ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം. ടിക്കറ്റിൻ്റെ പൈസ എഴുപത്തി നാലായിരം രൂപയാണ്. അപ്പോൾ അതൊക്കെ പിന്നെയും ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ പിന്നെയും ബുദ്ധിമുട്ടാണ്. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പത്ത് ദിവസം കഴിയുമ്പോഴാണ് എക്സാം, അതിനു മുമ്പ് ഞാനവിടെ എത്തണം. പക്ഷേ ആ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ കിട്ടുമെന്നെ ഉറപ്പുള്ള വിശ്വാസമായിരുന്നു. കറക്റ്റ് വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നു, എനിക്ക് പോകാം, എനിക്ക് എക്സാം എഴുതാം എന്നുള്ള മെയിൽ വന്നു. തിങ്കളാഴ്ചയാണ് ഞാൻ പോകുന്നത്. പിന്നെ എനിക്ക് പറയേണ്ടത് എൻ്റെ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദറിന് അത്ര വിശ്വാസമൊന്നുമില്ല. സാധാരണ ആൾക്കാരെ പോലെ തന്നെ ഞായറാഴ്ച പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പം കൃപാസനത്തിൽ വരുന്നൊന്നും അത്ര താല്പര്യമില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് ഫാദറിനോട് പറയാതെ ഞാൻ കള്ളം പറഞ്ഞൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത് കൃപാസനത്തിൽ. അപ്പം ആൾക്ക് ഡയബറ്റീസ് ഉണ്ട്. അപ്പം ഒരു കാലിലൊരു ഡയബറ്റിക് ഫുട്ട് വന്നു. അതൊരിക്കലും ഒരു ഒരു ആറ് മാസത്തോളം അത് ട്രീറ്റ് ചെയ്തു. അത് കുറയാതെ പിന്നെയും അത് ഇൻഫെക്ഷൻ ആവും. ഒരു ആറ് മാസം കണ്ടിന്യൂസ് രാവിലെയും വൈകിട്ടും ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവസ്ഥ. നടക്കാൻ, അപ്പം കൃഷി ആയതുകൊണ്ട് പുറത്തോട്ടിറങ്ങി നടക്കാതിരിക്കാനും പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പം ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുമ്പോഴെല്ലാം മരുന്ന് ഞാൻ അവിടെ കൊണ്ടുവെക്കും. പക്ഷെ ഇന്ന് വരെ ഞാൻ ആ മരുന്ന് അതിൽ തൊട്ടിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ ഈ ഉപ്പും തൈലവും മാത്രമാണ് അത് തേച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്പോഴും ഇപ്പോഴും എൻ്റെ അപ്പൻ അറിയത്തില്ല ആ കാര്യം. അങ്ങനെ അപ്പം ആൾക്ക് ആള് കൃപാസനത്തിൽ അത്ര വിശ്വാസമുള്ള ആളല്ല. ട്രോളൊക്കെ കാണുമ്പോൾ എന്നെ ഒന്ന് നോക്കും. ഞാൻ സാക്ഷിയൊക്കെ ഉറക്കെ വെക്കുമ്പോൾ എന്നോട് പറയും, നിനക്ക് കേൾക്കാവുന്ന സൗണ്ട് വെച്ചാൽ മതി, കാരണം ആൾക്കൊരു താല്പര്യമില്ല. അപ്പം കഴിഞ്ഞ മാസം ഞാൻ വന്നു, എനിക്ക് എൻ ആർ ഐ ആക്കാനും സാക്ഷ്യം പറയാനും വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷെ അത് രണ്ടും എനിക്ക് പറ്റിയില്ല. പക്ഷെ എൻ്റെ ഈ ഈ കൃപാസനത്തോട് അത്ര യോജിപ്പില്ലാത്ത എൻ്റെ അപ്പനെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ആൾ വരുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എന്നാലും വന്നാലും ഇവിടെ അകത്ത് കയറി വരുമോ, പ്രാർത്ഥന കൂടുവോ, എനിക്ക് ആഗ്രഹമായിരുന്നു ആ ചെരുപ്പ് ഊരിയിട്ട് ഇവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് വന്ന് ചവിട്ടണമെന്നെൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പം ഇവിടെ വന്നു, ഞായറാഴ്ചയായിരുന്നു. ഇവിടെ വന്ന് പള്ളിക്കകത്തുനിന്നൊരു കുർബാന കൂടി. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം അതുപോലെ അത്രയും വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. പിന്നെ എന്നോട് എൻ്റെ ഒരു കസിൻ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടന് കൃപാസന മാതാവിൽ ഒട്ടും വിശ്വാസമില്ലായിരുന്നു. ആളെന്നോട് പറഞ്ഞു, എൻ്റെ വണ്ടിയിൽ കൃപാസന പത്രം കയറ്റി പോകരുതെന്ന് എന്നോടൊരു തവണ പറഞ്ഞു. അപ്പോൾ ആ ആളാണ് ഞങ്ങളെ ഒരു മണിക്ക് അവിടുന്ന് യാത്ര അവിടുന്ന് ഞങ്ങളെ ഇവിടെ വരെ യാത്ര ചെയ്ത് കൊണ്ടുവന്ന ആൾ. ആളുടെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പങ്ക് എനിക്കുമുണ്ട്. അപ്പം അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത്, ഞങ്ങളുടെ വീടിനടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. ഞാൻ അവിടെ പോയി, അവിടെ ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കുകയും ബെഡ്ഷീറ്റ് അലക്കി കൊടുക്കുകയും പിന്നെ റൂം ക്ലീൻ ചെയ്യുകയും ബാത്റൂം കഴുകുകയൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു പറ്റുന്ന ദിവസങ്ങളിൽ. പിന്നെ ഞാൻ ഉപവാസം എടുക്കുന്ന ദിവസത്തിൽ ആ ഒരു നേരത്തെ ഫുഡ് ഞാൻ ആർക്കെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വഴി പോകുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഫുഡിന് വേണ്ടി നമ്മുടെ അടുത്ത് ഇത് ബെഗ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. ഒരു നേരത്തെ ഫുഡിന് പൈസ കൊടുക്കുമായിരുന്നു ആഴ്ചയിലെല്ലാ എല്ലാ ആഴ്ചകളിലും തന്നെ. ഞാൻ പുറത്തു പോകുന്ന ദിവസങ്ങളിലും അങ്ങനെ. എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവായി. കാരണം ഞാൻ ബൈ സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കുന്ന ഒരാളല്ല, കുടുംബ പ്രാർത്ഥന തന്നെ യോജിക്കുന്ന അത്ര വലിയ താല്പര്യത്തോടെ അല്ലായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഇതിലേക്ക് അടുക്കുമായിരുന്നു. ഞാനായിട്ട് അടുത്തല്ല, എന്നെ മാതാവായിട്ട് അടുപ്പിച്ചതാണ്. ഓരോ കാര്യങ്ങൾക്കും ഞാൻ ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യനും ആൻസർ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അച്ഛൻ്റെ ആഴ്ച ആഴ്ചയിലുള്ള ധ്യാനത്തിലൂടെയായിരുന്നു. എൻ്റെ സംശയങ്ങളെല്ലാം അതിനകത്തുനിന്നായിരുന്നു എനിക്ക് ക്ലിയറായി കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ എന്താ എന്താണോ എൻ്റെ മനസ്സിലുള്ള സംശയം അതിനായിരുന്നു അച്ഛൻ അടുത്ത ആഴ്ച ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. എന്നെ ഇപ്പോഴും സംരക്ഷിക്കുന്നു. അമ്മയുടെ വലിയ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്നില് മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. കർത്താവ് അതിന് മറുപടിയായിട്ട് മുപ്പത്തിമൂന്ന് പതിനാലില് അടുത്ത തിരുവചനം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
സ്വന്തം എന്നൊക്കെ പറയുന്നത് അത് ഒരു ബന്ധമാണ്. ബന്ധങ്ങളുള്ളിടത്താണ് നമുക്ക് സ്വന്തമായിട്ട് തോന്നുക. കർത്താവ് തന്നെ പറയുകയാണ്, ഞാൻ നിങ്ങൾ എൻ്റെ സ്വന്തമാണ്, ഞാൻ തന്നെ നിങ്ങളോട് നിങ്ങളോട് കൂടെ വരികയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഉടമ്പടി ധ്യാനം, ആ ഉടമ്പടി ധ്യാനത്തിലൂടെ എത്രയോ മക്കളാണ് ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് തങ്ങൾക്ക് പിന്നീടുണ്ടാകുന്ന തങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളായി, അല്ലെങ്കിൽ തങ്ങളുടെ സംശയങ്ങൾക്കുള്ള സംശയ നിവാരണമായി ഒക്കെ ഉടമ്പടി ധ്യാനം കൂടി അതിൽ നിന്ന് കൃപകൾ ലഭിക്കുന്നത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നാം പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലും വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടല്ല കൃപാസനം അത് പറയുക. ഇത് ഓരോ മക്കളും ആ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കണം. അത് പങ്കെടുത്താൽ മാത്രമേ നമുക്ക് കൃപകൾ ലഭിക്കുകയുള്ളൂ. ദൈവം നമ്മെ നയിക്കുന്ന വഴികളിലൂടെ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത് കൃത്യമായും വ്യക്തമായും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി ധ്യാനങ്ങളിൽ പങ്കെടുക്കണമെന്ന് നമ്മോട് പറയാറുള്ളത്. ഈ മകള് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതായത് ഇന്നത്തെ യുവതലമുറയ്ക്കൊക്കെ തീർച്ചയായും അങ്ങനെ ഒരു ചിന്ത വരാം, ഇതെന്തിനാണ് ഈ സബ്സ്ക്രിപ്ഷൻ, ഇതൊക്കെ ഇവർ പ്രചരിപ്പിച്ച് ഇവരുടേതായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ഒരു ചിന്തയിൽ നിന്ന് തൻ്റെ ആ മൂന്ന് മാസവും ഈ മകള് ഒരു ഉടമ്പടി ധ്യാനം പോലും കൂടിയില്ല. എന്നാൽ പിന്നീട് തൻ്റെ ജീവിതത്തിൽ, അതായത് ഒ ഇ ടി ആണ് ഈ മകള് പഠിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ രണ്ട് പ്രാവശ്യം ഫെയിലായി. പിന്നീട് തനിക്ക് തന്നെ തന്നിൽ തന്നെ ചില ചിന്തകളിൽ മാറ്റം വന്ന് അങ്ങനെയാണ് പിന്നീട് യൂട്യൂബ് ധ്യാനങ്ങൾ കൂടുവാൻ തുടങ്ങി. അതോടെ ഈ മകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാൻ തുടങ്ങി. ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. നാം പൂട്ടപ്പെട്ട ഒരു മുറിയാണെങ്കിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ പുറത്തു വന്ന് വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കുകയും അവനോടുകൂടി വാസമുറപ്പിക്കുകയും ചെയ്യും. കർത്താവ് മുട്ടുന്നുണ്ട് പുറത്തു നിന്ന്, തുറന്നു കൊടുക്കേണ്ടത് നമ്മളാണ്. ആ വാതിലിൻ്റെ കൊളുത്ത് അകത്ത് മാത്രമാണ്, പുറത്തതിന് കൊളുത്തില്ല. കർത്താവ് ഒരിക്കലും നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് തള്ളി തുറന്നു വരില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് വേണ നന്മയേത്, നല്ലതേത്, മോശമേത്, നാം പ്രവർത്തിക്കേണ്ടതേത്, പ്രവർത്തിക്കാൻ പ്രവർത്തിക്കേണ്ടാത്തതേത്, ഇത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് ദൈവം നൽകിയിട്ടുണ്ട്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിലെ കൈകടത്തുന്ന ദൈവമല്ല, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ വ്യക്തികളെ അനുവദിക്കുന്ന ദൈവമാണ്. അപ്പോൾ ഇതുപോലെ നാം നമ്മെ തുറന്നു കൊടുത്താലേ കർത്താവിന് നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതലായി കേൾക്കുവാൻ കഴിയുന്നത്. തന്നിലൂടെ വന്ന ആ മാറ്റം, അതിലൂടെ പിന്നീട് എങ്ങനെ ദൈവാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങി, താൻ എങ്ങനെ നല്ല കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തന്നിൽ തന്നെ മാറ്റം വരുമ്പോഴാണ് അവിടെ ദൈവിക കൃപ കൊണ്ട് നിറയുക. അല്ലാതെ ഇവിടെ അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നും ഇവിടെ ഓരോ ദിവസവും നടക്കുന്നില്ല. അത് നാം പ്രത്യേകം നോട്ട് ചെയ്യണം. നമ്മിൽ തന്നെ വരുന്ന മാറ്റങ്ങളാണ് ദൈവത്തിൻ്റെ കൃപകളായിട്ട് നമ്മുടെ വീട് വീട്ടിലേക്ക്, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഒഴുകുന്നത്. അങ്ങനെയാണ് പലർക്കും തങ്ങൾ അതുവരെയും പാസ്സാകാതിരുന്ന എക്സാം പാസ്സാകുവാൻ, തങ്ങളുടെ കടബാധ്യതകൾ തീരുവാൻ, തങ്ങൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയിൽ ജോലി ലഭിക്കുവാൻ, ഇതിനൊക്കെ കാരണമാകുന്നത് വ്യക്തികൾക്ക് വരുന്ന മാറ്റം മാത്രമാണ്. അങ്ങനെ തൻ്റെ ഒ ഇ ടി പാസ്സായതും താൻ ഇനി എന്നാണ് പോകുന്നത്, ടിക്കറ്റൊക്കെ ക്ലിയറായി പോകുവാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അതിനിടയ്ക്കൊക്കെ വന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ആദ്യം ആ റിസൾട്ട് കാണുന്നത് പഴയ റിസൾട്ട് തന്നെയാണ്. എന്നാൽ അമ്മ ഈ മകളോട് സംസാരിക്കുന്നു. അമ്മ പറയുകയാണ്, നീ രണ്ടിനും രണ്ട് രണ്ടരയ്ക്കും ആ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയത്തിനുള്ളിൽ നീ ഒന്നുകൂടി മെയിൽ ചെക്ക് ചെയ്യുവാൻ. ഇതൊക്കെ ഈ ആന്തരിക സ്വരം ശ്രവിക്കുന്നതിനുള്ള ഒരു ഗ്രഹണ ഗ്രഹിക്കുന്നതിനുള്ള ആ ഒരു അവസ്ഥ നമുക്ക് കിട്ടണമെങ്കിൽ അവിടെ ദൈവാത്മാവ് പ്രവർത്തിക്കണം. അപ്പോൾ ഈ മകൾ അത് ഏറ്റെടുക്കുന്നു. പിന്നീട് ഈ മകൾക്ക് കിട്ടിയത് ഏറ്റവും നല്ല ഒരു റിസൾട്ടാണ്. എന്നാൽ അതിലും കുറച്ചൊക്കെ സംശയം വന്നു. പിന്നീട് അതെല്ലാം ഈ മകൾക്ക് തന്നെ അതെല്ലാം അമ്മ എങ്ങനെ സംശയ നിവാരണം നടത്തുന്നു, ഉടമ്പടി കാശുരൂപത്തിലൂടെ സുഗന്ധ അനുഭവം ഉണ്ടാകുന്നു, അത് വൈബ്രേറ്റ് ചെയ്യുന്നു തൻ്റെ കയ്യിലിരിക്കുമ്പോഴൊക്കെ. അതായത് ജീവൻ തുടിക്കുന്ന സാന്നിധ്യം. അതാണ് അമ്മയും ഈശോയും നമ്മോട് കൂടെയുള്ളപ്പോൾ നമുക്ക് മനസ്സിലാവുക. തനിക്ക് വന്ന മാറ്റം, തൻ്റെ പപ്പയ്ക്ക് വന്ന മാറ്റം, പപ്പയെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു, രോഗസൗഖ്യം, ഇങ്ങനെ അതുപോലെ മറ്റൊരു കസിൻ ബ്രദറിന് വന്ന മാറ്റം, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകളിലൂടെ ആ കുടുംബത്തിനും അതുപോലെ തന്നെ ഈ മകളുമായി ബന്ധപ്പെട്ടവർക്കും ലഭിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മോടും ദൈവം ആവശ്യപ്പെടുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം വഴി ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, നമ്മുടെ ജീവിതത്തെ തന്നെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.